തൃശൂരിൽ മൂന്ന് ആൺകുട്ടികളെ കാറിൽ തട്ടിക്കൊണ്ടുപോയതായി പരാതി. പട്ടിക്കാട് ആൽപ്പാറ കനാലുംപുറത്ത് രാവിലെ 9:30-ഓടെയാണ് സംഭവം. പള്ളിയിൽ പോവുകയായിരുന്ന മറ്റൊരു കുട്ടിയാണ് സംഭവം കണ്ടത്. പീച്ചി പോലീസ് അന്വേഷണം തുടങ്ങി. സുരജ് സജി തൃശൂരിൽ ചേരുന്നു. സുരജ്, എന്താണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, ഇന്ന് രാവിലെ 9:30-യോട് കൂടിയാണ് ഇത്തരം ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. പട്ടിക്കാട് ആൽപ്പാറ കനാലുംപുറത്ത് താമസിക്കുന്ന 10 വയസ്സുകാരൻ ഈ പള്ളിയിൽ പോയി തിരിച്ചു മടങ്ങി വരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ മൂന്ന് ആൺകുട്ടികൾ വഴിയരികിൽ നിൽക്കുന്നത് കാണുന്നത്. പിന്നാലെ ഒരു ഒമിനി ഇവർക്ക് അരികിലേക്ക് എത്തി ഈ മൂന്ന് കുട്ടികളെയും മർദ്ദിച്ച് ഈ ഒമിനിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയി എന്നുള്ളതാണ് ഈ 10 വയസ്സുകാരൻ മൊഴി നൽകിയിരിക്കുന്നത്. പിന്നാലെ ഈ മറ്റൊരു വഴിയിലൂടെ ഈ ഒമിനി പോയി. ആ ഒമിനി പോയ വഴിയിലായിരുന്നു ഈ കുട്ടിക്ക് പോകേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഒമിനി കണ്ട് ഭയപ്പെട്ടതോടുകൂടി തന്നെ ഈ 10 വയസ്സുകാരൻ മറ്റൊരു വഴിയിലേക്ക് പ്രധാന ജംഗ്ഷനിലെത്തി അവിടെ ഉണ്ടായിരുന്ന കടക്കാരോടാണ് ഈ വിവരം പറയുന്നത്. പിന്നീട് ഈ കച്ചവടക്കാരെല്ലാം തന്നെ പോലീസിന് വിവരം അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി. എന്തായാലും ഈ കുട്ടിയുടെ മൊഴിപ്രകാരം നിലവിൽ പീച്ചി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒല്ലൂർ ACPക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല കൊടുത്തിരിക്കുന്നത്. ഈ പ്രദേശത്തടക്കം പോലീസ് എത്തി പരിശോധന നടത്തുകയുണ്ടായി. ഏറ്റവും നിർണായകമായ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടി പോലീസിന് നൽകിയ മൊഴിപ്രകാരം ഒരു തമിഴ്നാട് രജിസ്ട്രേഷൻ ഒമിനിയാണ് ഇവിടെ എത്തിയത്, ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇതിന് സമാനമായ ഒമിനിയുടെ CCTV ദൃശ്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷനിൽ തന്നെയുള്ള ഒരു ഒമിനി ഈ കുട്ടി പറയുന്ന സമയങ്ങളിൽ ഈ മേഖലയിലൂടെ പോയതായിട്ടുള്ള CCTV ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒമിനി കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് പോലീസ് നടത്തുന്നത്. പക്ഷേ ഈ കുട്ടികൾ അതിനകത്തുണ്ടായിരുന്നോ, ഏത് കുട്ടികളെയാണ് തട്ടിക്കൊണ്ടുപോയത് എന്നെ സംബന്ധിച്ചൊന്നും ഇതുവരെയും ഒരു വ്യക്തതയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് പറയുന്നത് ഇതൊരു ജാഗ്രതാ നിർദ്ദേശമായി എടുക്കണം. നമ്മളും അഭ്യർത്ഥിക്കുന്ന അത്തരത്തിൽ തന്നെയാണ്. ഏതെങ്കിലും മേഖലകളിൽ ഈ കുട്ടികളെ കാണാതെ പോയിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ പീച്ചി പോലീസിലോ അറിയിക്കണം.
സുരജ്, അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ കുട്ടികളെ കാണാതായി എന്ന ഔദ്യോഗിക പരാതികൾ കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണോ?
സുഹൈൽ, ഇതുവരെയും അത്തരത്തിൽ കുട്ടികളെ കാണാതായത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക പരാതിയും ലഭിച്ചിട്ടില്ല. പക്ഷേ പോലീസ് ഈ വിഷയത്തെ ഗൗരവമായി തന്നെയാണ് എടുക്കുന്നത്. കാരണം ഈ കുട്ടി പറഞ്ഞ പ്രകാരം ആ സമയം അത്തരം ഒരു നമ്പറിൽ, അതായത് തമിഴ്നാട് രജിസ്ട്രേഷനിൽ ഒരു വണ്ടി പാസ് ചെയ്യുന്ന പല മേഖലയിലൂടെ കടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗൗരവമായി എടുക്കുന്നു. അതേസമയം ഏതെങ്കിലും കുട്ടികളെ കാണാതായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി പോലീസിന് ആ വിവരം കൈമാറണം എന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ പോലീസ് മുന്നോട്ട് വെക്കുന്നത്. സുഹൈൽ.
ശരി, സുരജ് സജിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.